പെരുമ്പാവൂർ പ്രസ് ക്ലബ് ഏർപ്പെടുത്തിയിട്ടുള്ള പി രമേശ് സ്മാരക പത്രപ്രവർത്തക പുരസ്കാരത്തിന് എൻട്രികൾ ക്ഷണിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരുമ്പാവൂർ പ്രസ് ക്ലബ് ഏർപ്പെടുത്തിയിട്ടുള്ള അഞ്ചാമത് പി രമേശ് സ്മാരക പത്രപ്രവർത്തക പുരസ്കാരത്തിന് പരിഗണിക്കുന്നതിനായി എൻട്രികൾ ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള കാലയളവിൽ മലയാള ദിനപത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച വികസനോന്മുഖ റിപ്പോർട്ടുകളാണ് പുരസ്കാരത്തിന് പരിഗണിക്കുന്നത്. റിപ്പോർട്ടിന്റെ മൂന്ന് പകർപ്പുകൾ സഹിതമുള്ള എൻട്രികൾ നവംബർ മുപ്പതിനകം സെക്രട്ടറി, പെരുമ്പാവൂർ പ്രസ് ക്ലബ്, യാത്രി നിവാസ് കോംപ്ലക്സ്, പെരുമ്പാവൂർ, എറണാകുളം എന്ന വിലാസത്തിൽ ലഭിക്കണം. സ്ഥാപനത്തിന്റെ വാർത്താ വിഭാഗം മേലധികാരിയുടെ സാക്ഷ്യപത്രവും ഒപ്പം വേണം. പതിനായിരത്തൊന്ന് രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്ന പുരസ്കാരം പി രമേശിന്റെ ചരമദിനമായ ഡിസംബർ പതിനേഴിന് പ്രഖ്യാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പെരുമ്പാവൂർ പ്രസ് ക്ലബ് ഏർപ്പെടുത്തിയിട്ടുള്ള പി രമേശ് സ്മാരക പത്രപ്രവർത്തക പുരസ്കാരം ഇത്തവണയും നമ്മളതിൻ്റെ അവാർഡിന് പരിഗണിക്കുന്നതിനുള്ള എൻട്രി ക്ഷണിച്ചിട്ടുണ്ട്. ഈ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ എല്ലാ മാധ്യമ രംഗത്ത് ഈ പി രമേശ് സ്മാരക പത്രപ്രവർത്തക പുരസ്കാരം വളരെ ശ്രദ്ധേയമായിട്ടുണ്ട്. ഓരോ തവണയും നമ്മൾ വിദഗ്ധരായ ജഡ്ജിങ് പാനലിനെ നിയോഗിച്ച് അവരാണ് നമ്മളൊരു വളരെ സുതാര്യമായിട്ടും പക്ഷപാതമൊന്നുമില്ലാതെയും ഈ അവാർഡ് നമ്മൾ കൊടുത്തു വരുന്നത്. അപ്പോൾ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ഉള്ള ഒരു വർഷത്തെ കാല കാലയളവിൽ മലയാള പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച വികസനോന്മുഖ റിപ്പോർട്ടുകൾ നമ്മൾ ഓരോ തവണയും ഓരോ വിഷയം കൊടുത്തിട്ടാണ് ചെയ്യാറ്. ഇത്തവണ വിക വികസനോന്മുഖ നാടിൻ്റെ വികസനത്തെ സംബന്ധിച്ച് നല്ല ക്രിയാത്മകമായ ചർച്ചകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വാർത്തകൾ അത് പ്രാദേശിക ലേഖകന്മാർക്കും ജില്ലാ ലേഖകന്മാർക്കും എല്ലാവർക്കും ഇതിലേക്ക് എൻട്രി അയക്കാവുന്നതാണ്. എല്ലാ വർഷവും ചെയ്തതുപോലെ ഇത്തവണയും നമ്മൾ അതിനൊരു പ്രത്യേക ജഡ്ജിങ് പാനലിനെ, വളരെ മുതിർന്ന മാധ്യമപ്രവർത്തകരായിരിക്കും അതിൻ്റെ ജഡ്ജിങ് പാനല്. നമ്മൾ പ്രസ് ക്ലബിൻ്റെ കമ്മിറ്റി ഒന്നും അതിൽ നേരിട്ടൊന്നിൽ ഇടപെടില്ല. നമുക്ക് കിട്ടുന്ന എൻട്രികൾ അവരെ ഏൽപ്പിച്ച് അവർ വളരെ നിഷ്പക്ഷമായി മികച്ച റിപ്പോർട്ടുകൾ കണ്ടെത്തി അവർക്കാണ് നമ്മൾ ഇത്തവണയും പ്രൈസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പതിനായിരത്തൊന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും ഉൾപ്പെടുന്നതാണ് അവാർഡ്. നമ്മൾ അഞ്ച് തവണയും നാല് തവണ മുൻപ് തവണ മുൻപ് നാല് തവണയും നമുക്ക് വളരെ മന്ത്രിമാരെ കൊണ്ടൊക്കെ നമുക്ക് ഈ പ്രോ ഈ അവാർഡ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
Press club president E K Iqbal, secretary B Rajeev, treasurer U U Muhammad Kunju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.